BJPയുടെ മതഭ്രാന്തിന് യാതൊരു കുറവുമില്ല. മതമൈത്രി അഭിമാനത്തിന്റെ മുദ്രയാക്കി സൂക്ഷിച്ചിരുന്ന ഒരു രാജ്യത്തിനെയാണ് ആകമാനം കാവി പുതപ്പിച്ചുകൊണ്ട് ഹിന്ദുമത വർഗീയത ഊട്ടിയുറപ്പിക്കാൻ ഒരു സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പണ്ട് ജൂതന്മാരെ ആകമാനം കൊന്നൊടുക്കിയ ഹിറ്റ്ലറിന്റെ അതേ നയം തന്നെയാണ് മോദി സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തുരത്തി ഓടിച്ച് ഇന്ത്യയെ സമ്പൂർണ്ണ ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന രഹസ്യ അജണ്ടയുടെ ഭാഗമായി ഇന്ത്യയിലെ ഓരോ നാടിന്റെയും തെരുവിന്റെയും പേര് പോലും മാറ്റുകയാണ് മോദി സർക്കാർ. മുസ്ലിം പേരിനോട് സാദൃശ്യമുള്ള പേരുകൾ ആകമാനം മാറ്റി ഹിന്ദു പേരുകൾ കൂട്ടിച്ചേർത്ത് സമ്പൂർണ്ണ ഹിന്ദു രാഷ്ട്രം പണിയുകയാണ് മോദി സർക്കാരിന്റെ ഗൂഢലക്ഷ്യം. ഇതിനോടകം തന്നെ പല സ്ഥലങ്ങളുടെയും പേരുകളും പല പുരാതന കെട്ടിടങ്ങളുടെ പേരുകളും മാറ്റിയതും മറിച്ചതുമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ തുറാബ് ബസാർ എന്ന സ്ഥലത്തിന്റെ പേര് സീതാറാം ബസാർ എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. മുസൽമാന്റെ പേരിനോട് സാദൃശ്യമുള്ള പേര് കണ്ടാൽ മോദി സർക്കാരിന് ഹാലിളകും. കാലങ്ങളായുള്ള ഒരു നാടിന്റെ പേരിനെ പോലും കാവി പുതപ്പിച്ചിട്ട് മോദി സർക്കാരിന് എന്ത് കിട്ടാനാണെന്നാണ് മനസ്സിലാക്കാത്തത്. എന്തൊരു വിരോധാഭാസമാണ് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെല്ലാം മതതീവ്രവാദികളാണെന്ന് പറയുമ്പോഴും സ്വയം സൃഷ്ടിക്കുന്ന ഹിന്ദു തീവ്രവാദത്തിന്റെ കറുപ്പ് എത്ര ഭംഗിയായാണ് മറച്ചു പിടിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യനും പാഴ്സിക്കുമൊക്കെ ഒരേപോലെ അവകാശമുള്ളതാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ എങ്ങനെയാണ് മതത്തിന്റെ പേരിൽ മനുഷ്യർ അന്യരാകുന്നത്? മുനിസിപ്പൽ ബോർഡ് യോഗത്തിൽ തുറാബ് ബസാർ ചൗക്കിന്റെ പേര് അയോധ്യ നഗർ എന്നാക്കി മാറ്റാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തന്നെ സ്ഥലത്തിന്റെയും റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ പേര് ഇത്തരത്തിൽ മാറ്റുന്ന ഒരു പ്രക്രിയ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ തുഗ്ലക് ലൈനിന്റെ പേരുമാറ്റി സ്വാമി വിവേകാനന്ദ മാർഗ് എന്നാക്കി. BJPയുടെ തന്നെ ഒരു MP-യുടെ വസതിക്ക് മുന്നിലുള്ള ബോർഡിലാണ് ആദ്യം ഇത്തരം പേരുമാറ്റിയത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനു പിന്നാലെയാണ് ഗാസിയാബാദിലെ തുറാ ബസാറിന്റെ പേരുമാറ്റി സീതാറാം ബസാർ എന്നാക്കി മാറ്റിയിരിക്കുന്നത്. BJPക്ക് ശക്തമായ വേരുകളുള്ള ഉത്തരേന്ത്യയിൽ ആകമാനം ഇത്തരം നാണം കെട്ട പ്രവൃത്തിയാണ് കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിനും കെട്ടിടങ്ങൾക്കും റോഡിനും പോലും മതം കെട്ടിവെക്കുന്ന ഒരാളാണ് ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും നാണക്കേടാണെന്ന് പറയാതെ വയ്യ. ഒരു നാടിന്റെ പേര് മാറ്റിയത് കൊണ്ട് എന്ത് കിട്ടാനാണ്? നാടിന്റെ പേര് തുറാബ് ബസാർ എന്നായതുകൊണ്ട് ആ നാട് നിസ്കരിക്കില്ല. സീതാറാം ബസാർ എന്നായതുകൊണ്ട് വൈകുന്നേരം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയുമില്ല. ഒരു നാട്ടിലെ മനുഷ്യരുടെ ഒത്തൊരുമയും ഐക്യവും കൊണ്ടാണ് ആ നാട് വേര് പിടിക്കേണ്ടത്. അല്ലാതെ മതത്തിന്റെ പേരിൽ നാടിനെയും നാട്ടുകാരെയും തമ്മിൽ തല്ലിച്ചുകൊണ്ട് വേരറുക്കുകയല്ല ചെയ്യേണ്ടത്.
കേരളത്തിൽ അധികാരത്തിൽ വന്നാലും ഇതുതന്നെയാണ് സംഭവിക്കുക. കേരളത്തിലെ പുണ്യപുരാതനമായ പള്ളികളെല്ലാം തച്ചുടച്ച് ക്ഷേത്രം പണിയും. ഓരോ നാടിനും നൂല് കെട്ടി ചെവിയിൽ ഹിന്ദു നാമോദ്ധാരണം ചെയ്യും. ഇന്ത്യയിൽ വിതച്ചുകൊണ്ടിരിക്കുന്ന മത തീവ്രവാദത്തിന്റെ വിഷവിത്തുകൾക്ക് കേരളത്തിൽ വിളനിലമൊരുക്കാൻ കഴിയാത്തതിന്റെ അമർഷമാണ് കേരള സർക്കാരിനോടും കേരളത്തിലെ ജനങ്ങളോട് പോലും മോദി സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്ക് കാരണം. പക്ഷേ എത്ര തന്നെ അവഗണന കാണിച്ചു എന്ന് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ തമ്മിൽ തല്ലാനും മതത്തിന്റെ പേരിൽ വെട്ടാനും കൊല്ലാനും തയ്യാറല്ല. ഞങ്ങൾക്ക് ഹിന്ദു റോഡുകളും മുസ്ലിം നാടുകളും ഒന്നുമല്ല വേണ്ടത്. ഞങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാനും സഹായിക്കാനും സ്നേഹത്തോടെയും ഒത്തൊരുമയോടെയും കഴിയാനും കഴിയുന്ന മനുഷ്യരുള്ള നാടാണ് വേണ്ടത്. ഓരോ നാടിനും ഹിന്ദുമതത്തിന്റെ നൂല് ജപിച്ചു കെട്ടുന്നതിനോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഐക്യമില്ല തന്നെ.